എഴുന്നേറ്റ് ഓടിപ്പോകാതെ ആരെങ്കിലും ചങ്ങല വട്ടം പിടിച്ചേ.
നേരത്തെ ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും സംസാരിച്ചിട്ടില്ല കൂടുതൽ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കൈയെല്ലാം. പിന്നെ ഞാൻ കുറേ ഇതൊക്കെ ഇനി പറയാം എന്ന് ഉദ്ദേശിച്ചാലും ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതിനൊന്നും ഒന്നും പറയാനില്ല. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് എന്ത് പറയാൻ വേണ്ട, വേണ്ട. അത് വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ, അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നല്ല ഒരു സ്നേഹമുള്ളതാണ്. വഴക്കുണ്ടാക്കിയാലും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സ് എല്ലാം കൊണ്ടുതരും, ഗ്ലാസ് മേടിച്ചു തരും, ബ്രേസ്ലെറ്റ് മേടിച്ചു തരും, അതൊക്കെ ചെയ്യും. കൂടുതൽ പറയാനില്ല, എല്ലാവർക്കും അറിയാമല്ലോ അദ്ദേഹത്തെ കുറിച്ച് എന്താണ്. പിന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു സിനിമയിൽ എത്തിയപ്പോൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ചുരുങ്ങിയ വാക്കുകളിലൂടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾക്ക് നന്ദി.